ഹലോ അസ്സലാമു അലൈക്കും. നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ടെറസ് ഫാമിനെ കുറിച്ചൊരു വീഡിയോ ആയിക്കോട്ടെ എന്ന് കരുതി. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതാണ് നമ്മുടെ ടെറസ്. നിങ്ങൾക്കറിയാം, എങ്കിലും കുറച്ച് മെറ്റീരിയൽ ചെയ്യാൻ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ വീട്ടിലെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂ വന്നിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ, ആ സീസണായി ഏപ്രിൽ മെയ് ജൂൺ ആ ഒരു മന്തെന്ന് വെച്ചാൽ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ സീസണാണ്. നമ്മൾ ഇത്രയൊരു ചെറിയൊരു കായായിട്ടുണ്ട്. പിന്നെ കുറേ പേരയ്ക്കയും പല സൈസിലെ പേരയ്ക്ക ഉണ്ടായിരുന്നു. ഓരോരുത്തരുടെ പേരെടുക്കാൻ വീട്ടിലെടുക്കാൻ വിട്ടുപോയി. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച നല്ല മാങ്ങയാണ്. പച്ചക്ക് തിന്നാലും കുഴപ്പമില്ല, ഇങ്ങനെ തിന്നാലും കുഴപ്പമില്ല. മധുരവും വേണ്ടിയൊരു ചെറിയൊരു മധുരം, പുളിപ്പില്ല. പിന്നെ നമ്മുടെ ആ മാവിൽ തന്നെ നമ്മൾ ടയറിൽ പടർത്തി വിട്ടിരിക്കുന്ന അതിനകത്തുനിന്ന് ഇങ്ങനെ കയറി മണ്ട വരെ ഈ മാവിൻ്റെ ഇങ്ങ് മുകളിൽ വരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മൂന്ന് കാ അല്ല സോറി പൂവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് ദാണ്ടെ ഒരു കാ നമ്മുടെ ഇവിടെ താഴോട്ട് പിടിച്ചിറക്കാൻ നമ്മൾ ശ്രദ്ധിച്ചു. പിന്നെ ചീമ നെല്ലിക്കയും നെല്ലിക്കയൊക്കെ ആയി തൈകളുണ്ട്, നമുക്കിത് വിൽക്കുന്നതാണ്. പിന്നെ വെച്ചാൽ ഈ ഒരു സംഭവം ഞൊട്ടാനൊടിയെന്ന് പറയും. കുഞ്ഞൊരു തക്കാളി ഉണ്ടല്ലോ, അത് ഔഷധ ഗുണങ്ങളുള്ള തക്കാളിയാണ്. പിന്നത്തെ വെച്ചാൽ ഇതെന്ന് വെച്ചാൽ അഗസ്തി എന്ന് പറയും. ചീര, അഗസ്തി ചീര. പിന്നെ വെച്ചാൽ ഇത് നമുക്കറിയാലോ പയറാണ്. നമ്മുടെ നീണ്ട വലിയ പയറാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഇടയ്ക്ക് ചെയ്തതാണ്, നമ്മൾ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അതും കൂടി പോയി ഒന്ന് കാണുക. നമ്മുടെ ചാനലിലെ ഹോം പേജിൽ ചെന്നിട്ട് ഷോർട്ട് വീഡിയോയിൽ എടുത്തെല്ലാം കാണുക. മൾബറി അങ്ങനെ മണ്ടയിൽ നിന്ന് മാങ്ങയെല്ലാം പിച്ചിയിട്ടു. ഇതെല്ലാം ഒന്ന് പറക്കി കൂട്ടാമെന്ന് കരുതി. നമ്മുടെ മാവിൽ ഉണങ്ങിയ ചുള്ളിയും കാര്യങ്ങളും ഇലയും ഒക്കെ വന്ന് വീണിട്ടുണ്ടായിരുന്നു മാങ്ങ പറിച്ചപ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ പറക്കുവാണ് ഗൈസ്. ഞാൻ എല്ലാം കൂടി പറക്കി ഒരുമിച്ച് കൂട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ കുറേ വർഷങ്ങൾ കൊണ്ട് നമ്മളെ വീട്ടിൽ നിൽക്കുന്നൊരു മരമാണ്. അതും അതിനകത്ത് തന്നെ അങ്ങ് മണ്ടയിൽ നോക്കുവാണെങ്കിൽ ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വള്ളി പോയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും സൂക്ഷിച്ച് നോക്കുവാണെങ്കിൽ. നമ്മുടെ അടുത്തൊക്കെ കിടന്ന കുറേയൊക്കെ ഞാൻ ഒന്ന് പറക്കി ഒതുക്കി ഈ ഒരു റൗണ്ട് ഷേപ്പിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ചെടിയുടെയൊക്കെ ഇടയ്ക്ക് വീണുകൊണ്ട് നമ്മളവിടെ പോയൊക്കെ നുള്ളി പറക്കിയെടുത്ത് കൊണ്ടുവന്ന് വെക്കുവാണ്.
പിന്നെയെന്ന് വെച്ചാൽ ഇതൊരു മൾബറിയാണ്. പല സൈസിലെ മൾബറി ഉണ്ടല്ലോ. ഇത് നമ്മളുടേത് ഒരു ബ്ലാക്ക് റെഡുമായിട്ടുള്ള ഒരു റെഡിഷ് കളർ. പിന്നെ പുളിഞ്ചിക്ക, ഇതിൻ്റെ ബാക്കിൽ തന്നെ നിൽക്കുന്നുണ്ടോ മുള്ളാത്തി എന്ന് പറയും. പിന്നെ സീതപ്പഴം, ഗോൾഡൻ സീത, ആ ഒരു മോഡൽ സീത ഉണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് എല്ലാം കൂടി പറക്കി ഒതുക്കിയതിൻ്റെ ഇത്രയും ഉണ്ടായിരുന്നു മാങ്ങ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതൊന്നും മറക്കരുത്. നമ്മൾ ഈ വീഡിയോ കാണുന്നതിനൊപ്പം അതും കൂടി ചെയ്തേക്കണം. നമ്മളുടെ ഫുൾ ഇത്രയും ഉണ്ടായിരുന്നു മാങ്ങ, പഴുത്തതും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ നേരെ പോയി ഒരെണ്ണം കഴുകി കഴിക്കുകയും ചെയ്തു. ഇതെന്ന് വെച്ചാൽ അബിയു ആണ്. ഇതിൻ്റെ തൈയെല്ലാം അവൈലബിളാണ്. അബിയു എന്ന് വെച്ചാൽ നല്ലൊരു നല്ല ഫ്രൂട്ടാണ്, നല്ല ടേസ്റ്റ്ഫുള്ളായിട്ടുള്ള ഫ്രൂട്ടാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഇതെന്താണ് ഔഷധ ഗുണങ്ങളേറെ കുറേ ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ള ഞെട്ടാനൊടിയ. പിന്നെ അബിയുവിൻ്റെ തൈയുണ്ട്. പിന്നെ മഹക്കോട്ട ദേവ, നമ്മുടെ എന്താ ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈയുണ്ട്, മൽബറി, പീനട്ട് അതിൻ്റെയൊക്കെ തൈയുണ്ട്. നഴ്സറി കൊടുക്കുന്നതിലും വില കുറവാണ് നമുക്കിവിടെ. നഴ്സറിയിൽ ഇപ്പം നൂറ്റമ്പതാണെങ്കിൽ നമുക്കിവിടെ ഏകദേശം ഒരു നൂറമ്പത് രൂപയെങ്കിലും കുറഞ്ഞായിരിക്കും നമ്മളിവിടെ നിന്ന് കൊടുക്കുന്നത്. നഴ്സറി വാങ്ങുന്നതിലും കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് തൈകളുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ പ്രത്യേകം കാണിക്കേണ്ട ഒരു സാധനമാണ് മഹക്കോട്ട ദേവ. ഇതെന്ന് വെച്ചാൽ ഷുഗറുകാർക്ക് ഉപകാരപ്പെടുന്ന ഒരു തൈയാണിത്. വേണ്ടുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഹോം പേജിൽ, സോറി ഡിസ്ക്രിപ്ഷൻ പേജിൽ നമ്മുടെ നമ്പർ കൊടുത്തേക്കാം, നമ്പർ കോൺടാക്ട് ചെയ്താൽ. എന്ന് വെച്ചാൽ കൊക്കോ കൊക്കോ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെല്ലാം ഒരു എന്താണ് ഒരു ഫീലിംഗ് ഒക്കെയാണ്, ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന ഇതാണല്ലോ എന്നൊക്കെ ഓർത്ത് നമ്മളിവിടെ പൂവൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ഉറുമ്പാണ് നമ്മുടെ ഇതെല്ലാം ഒന്ന് നശിക്കുന്നത് നശിപ്പിക്കുന്നത്. കറുത്ത ഈ ഉറുമ്പാണ് നമ്മുടെ ഈ പൂക്കളെല്ലാം പൊഴിച്ച് കളയുന്നത്. ഇപ്പോൾ കുറേ പൂക്കളൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കൊക്കോ. ഇത്രയും ചെറുതിൽ കായൊക്കെ വരാമെന്ന് വെച്ചാൽ സെറ്റല്ലേ മക്കളെ. പിന്നെ വെറൈറ്റി ഫാഷൻ ഫ്രൂട്ടുണ്ട്, റെഡുണ്ട്, യെല്ലോ ഉണ്ട്, അങ്ങനെ പല സൈസിലുള്ള ഫാഷൻ ഫ്രൂട്ട്. പിന്നെ റംബൂട്ടാൻ, അതും പല കളറിലാണ്. പിന്നെ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ആഫ്രിക്കൻ മല്ലിയാണ്. പിന്നെ കുറ്റിക്കുരുമുളകും ഉണ്ട്. ആഫ്രിക്കൻ മല്ലി നമുക്കിവിടെ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയി നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണ്, റെഡുണ്ട്, വൈറ്റ് ഉണ്ട്. പിന്നെ നമ്മളുടെ പേരയ്ക്ക, ഇത് ചക്കയാണ്, കുഞ്ഞി ചക്ക, കുഞ്ഞി പ്ലാവിൽ പിടിക്കുന്ന ചക്ക. പിന്നെ നമ്മുടെ വീട്ടിൽ തണ്ണിമത്തൻ ഉണ്ട്. തണ്ണിമത്തൻ്റെ കാര്യങ്ങളെല്ലാം പടർത്തി ഒരിടത്തൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ തക്കാളി, തക്കാളി നമ്മൾ മുമ്പ് മേടിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മളൊരു പല കണ്ണ് പല രീതിയിലുള്ളത്. ഇതെന്ന് വെച്ചാൽ പ്രത്യേകം പറയാനുള്ളത് നമ്മൾ വെള്ളത്തിൽ ഇട്ട് കുടിക്കുന്ന സർവ്വസുഗന്ധി എന്ന് പറയും. പിന്നെ ഇതെന്ന് വെച്ചാൽ മാങ്കോസ്റ്റിനാണ്. മുളക് തൈ, അങ്ങനെ പല സൈസിലെ മുളക് തൈയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉണ്ടമുളക്, നമ്മുടെ എന്താണ് കറിമുളക്, അങ്ങനെ പലതും. പുളിഞ്ചിക്കയുടെ ആ ചെവിട്ടിൽ ഇങ്ങനെ നമ്മൾ കുറേ കരിയിലൊക്കെ കൂട്ടിയിട്ട് വളത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് പിന്നെ കൈതച്ചക്കയാണ്. എനിക്കൊരു വീട്ടിൽ നിന്ന് തൈ തന്നായിരുന്നു കേട്ടോ. ഇത് പിടിച്ചിട്ടുണ്ട്, ഇനി അത് വളരാനുണ്ട്. കൈതച്ചക്കയുടെയും തൈയൊക്കെ അവൈലബിളാണ്. ഈ കൈതച്ചക്കയൊക്കെ വെക്കുമ്പോൾ പാമ്പൊക്കെ വരുമെന്നാണ് പറയുന്നത്. സംഭവം അതൊക്കെ ചുമ്മാതാണ് കേട്ടോ, ഞങ്ങളെ വീട്ടിൽ ഇതുവരെ വന്നിട്ടില്ല. പിന്നെ നമ്മുടെ അയ്യത്ത് തന്നെ കരിമ്പൊക്കെ ഉണ്ടായിരുന്നു. കരിമ്പ് താണ്ടേ. ഇനിയെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൻ്റെ അയ്യത്ത് തന്നെ അവക്കാഡോ ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ റംബൂട്ടാനാണ്, റെഡ് ആ റെഡ് റംബൂട്ടാനാണിത്. പിന്നെ ജെറി ഉണ്ടായിരുന്നു, ആപ്പിൾ ജെറി. പിന്നെ നമ്മുടെ പല സൈസിലെ പേരയ്ക്ക റെഡ് ഉണ്ടായിരുന്നു, റോസ് ഉണ്ടായിരുന്നു, വൈറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ തൈകൾ കൊടുക്കാൻ വെച്ചിരിക്കുകയാണ്. ഇതെന്ന് വെച്ചാൽ ബറാബയാണ്. ചെറിയൊരു പഴമാണ്, ഇച്ചിരി കൂടി വലുതാവാനുണ്ട്. ഇതാണ് ബറാബയുടെ തൈ. ഇതിൻ്റെ തൈയെല്ലാം നമുക്കിവിടെ അവൈലബിൾ ഉണ്ട്. നമ്മൾ പിന്നെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്ന തൈകൾ മാത്രമേ കാണിക്കുന്നുള്ളൂ എന്നുള്ളൂ. പിന്നെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ആപ്പിൾ ചാമ്പ നമ്മൾ ഷോർട്ട് ഫീഡിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടേക്കണേ. അപ്പോൾ ഇവിടെ തന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ കണക്ക് അബിയുൻ്റെതും പേരയ്ക്ക, പ്ലാവ്, ഗ്രാമ്പൂൻ്റെത്, പ്ലാവ്, പല സൈസിലെ പ്ലാവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, tata, bye bye, see you.